എത്തുകയാണ്. കോഴിക്കോട് കൊയിലാണ്ടിയിൽ സിപിഎം ലോക്കൽ സെക്രട്ടറിയെ കുത്തിക്കൊലപ്പെടുത്തിയെന്ന വാർത്തയാണ് നിമിഷങ്ങളിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. Koyilandy town local secretary PV സത്യനാഥാണ് കൊല്ലപ്പെട്ടത്. ചെറിയപുരം ക്ഷേത്രോത്സവത്തിനിടെയുണ്ടായ ആക്രമണമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. അദ്ദേഹത്തിന്റെ മൃതദേഹം ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് ഉടൻ തന്നെ മാറ്റും. നിലവിൽ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലാണ്. ഈ നിമിഷം വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരത്തിലേക്കാണ്. PV സത്യനാഥിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട ഒരാളെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. അഭിജിത്ത് മുഴക്കുന്നുണ്ട് വിവരങ്ങളുമായി. അഭിജിത്ത്, ആരാണ് കസ്റ്റഡിയിലായിരിക്കുന്നതെന്ന് വിവരമുണ്ടോ?
അരുണ്യ, കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടില്ല. പക്ഷെ ഒരാൾ കസ്റ്റഡിയിലാണ് എന്നുള്ള വിവരം നിലവിൽ പോലീസിൽ നിന്ന് ലഭിക്കുന്നു. അഭിലാഷ് എന്നുള്ളതാണ് അയാളുടെ പേര്. ഏതെങ്കിലും രാഷ്ട്രീയ ബന്ധം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നമുക്ക് കൂടുതൽ വ്യക്തത വരേണ്ടിയിരിക്കുന്നു. പക്ഷേ ഒരാൾ നിലവിൽ കസ്റ്റഡിയിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹത്തിന്റെ പേര്, അയാളുടെ പേര് അഭിലാഷ് എന്നുള്ളതാണ്. ഏതെങ്കിലും രാഷ്ട്രീയ ബന്ധങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കാര്യം നമുക്ക് നിലവിൽ അറിയാനായി സാധിക്കുന്നില്ല. പക്ഷേ പോലീസ് നൽകുന്നൊരു വിവരം ഈ ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്ത ഒരാൾ കസ്റ്റഡിയിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്താണ് ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങളിൽ വരും മിനിറ്റുകളിൽ, വരും നിമിഷങ്ങളിൽ പോലീസ് ഒരു വ്യക്തത തരുമെന്ന് നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ പ്രതീക്ഷിക്കുകയാണ്. എവിടെ നിന്നാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഇനിയൊരു ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. എന്താണ് ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങളിലും വ്യക്തത ലഭിക്കേണ്ടതുണ്ട്. നിലവിൽ ഒരാൾ കസ്റ്റഡിയിലായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അഭിലാഷ് എന്നാണ് അയാളുടെ പേര്. അതാണ് നമുക്ക് നിലവിൽ പോലീസ് നൽകുന്ന ഒരു വിവരം. ഒരാളെ കസ്റ്റഡിയിലെടുത്തു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും പുതിയ ഒരു വിവരമാണ്. നിലവിൽ ഈ ഒരു മൃതദേഹം, സിപിഐഎം നേതാവ് PV സത്യന്റെ മൃതദേഹം നിലവിൽ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലാണുള്ളത്. ഈ മൃതദേഹം അല്പസമയത്തിനകം തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മാറ്റുകയും ചെയ്യും. സിപിഎം ജില്ലാ സെക്രട്ടറി P Mohanan ഉൾപ്പെടെയുള്ള ജില്ലാ നേതൃത്വം ഈ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. വലിയ രീതിയിൽ സിപിഎമ്മിന്റെ പ്രവർത്തകരും ആശുപത്രിയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ ഞെട്ടലുളവാക്കുന്ന ദാരുണമായ ഒരു സംഭവമാണ്. ഇന്ന് 10 മണിയോടുകൂടി ക്ഷേത്രം ഉത്സവത്തിനിടെയാണ് അദ്ദേഹത്തിന് കുത്തേൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. അപ്രതീക്ഷിതമായി അദ്ദേഹത്തിന് കുത്തേൽക്കുകയായിരുന്നു. ആരാണ്, എന്താണ് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ നിലവിൽ ഒരു സ്ഥിരീകരണമില്ല. ആ രീതിയിലുള്ള ഒരു ആരോപണം ആരുടെ ഭാഗത്തു നിന്നും ഉയർന്നു വന്നിട്ടുമില്ല. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഏതാണ്ട് നാലോളം കുത്തേറ്റു അല്ലെങ്കിൽ മുറിപ്പാടുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. ഏത് കാരണത്താലാണ്, എന്ത് കാരണത്താലാണ് ഈ ഒരു ആക്രമണം നടന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതെങ്കിലും തരത്തിലുള്ള സംഘർഷങ്ങൾ ആ ഒരു മേഖലയിൽ നിലനിന്നിരുന്നില്ല. അല്ലെങ്കിൽ ആ ഒരു ഉത്സവത്തിന്റെ ഭാഗമായി ഏതെങ്കിലും തരത്തിലുള്ള സംഘർഷങ്ങൾ ഉണ്ടായിരുന്നില്ല. പൊടുന്നനെയുള്ള ഒരു ആക്രമണമായിരുന്നു. അതിനാൽ തന്നെ എന്താണ് ഇതിലേക്ക് നയിച്ചത് എന്നുള്ള കാര്യങ്ങളിൽ വരും മണിക്കൂറുകളിൽ പോലീസ് ഒരു കൃത്യമായ വിവരം നൽകും എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ അറിയിക്കാനുള്ളത്.
രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്,
ലഭ്യമാകേണ്ടതുണ്ട്. അവർ
ഇൻകുലാബ് സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.